നമസ്കാരം, Oneindia Malayalam. പുൽവാമ ആക്രമണമാണ് ഇന്ത്യ പാക് ബന്ധം ഇപ്പോൾ കൂടുതൽ വഷളാക്കിയിരിക്കുന്നത്. ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് പുറപ്പെട്ട CRPF സൈനികർക്ക് നേരെ പുൽവാമയിൽ വെച്ച് ആക്രമണം ഉണ്ടാവുകയായിരുന്നു. 40 ജവാന്മാരായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. 12 ദിവസം കഴിയുമ്പോൾ ഇന്ത്യ തിരിച്ചടിച്ചു. pakistan ഇൽ കടന്ന് balakot ടിൽ തീവ്രവാദികളുടെ കേന്ദ്രത്തിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഒട്ടേറെ തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. ഇതിന് തിരിച്ചടിയായി പാക് സൈന്യം ഇന്ത്യൻ അതിർത്തിയിൽ കടന്ന് ബോംബിടുകയും ചെയ്തു. ഇന്ത്യൻ സൈന്യം തിരിച്ച് വെടിവെക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. pakistan തലസ്ഥാനത്ത് ആക്രമണം നടത്താൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് Arun Jaitley ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. pakistan ഇൽ ചെന്ന് പുൽവാമ ഭീകരാക്രമണത്തിന്റെ തലച്ചോറിനെ ഇല്ലാതാക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് Arun Jaitley മുന്നറിയിപ്പ് നൽകി. ജെയ്ഷ മുഹമ്മദ് നേതാവ് മസൂദ് അസറാണ് പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അരുൺ ജെയ്റ്റ്ലിയുടെ ഈ പ്രതികരണം. പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരനാണ് അസർ, മുംബൈ ആക്രമണത്തിന്റെ സൂത്രധാരനാണ് ഹാഫിസ് സയ്യിദ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ pakistan ഇലുണ്ട്. ഇവർക്ക് കാര്യമായ നിയന്ത്രണം pakistan ഭരണകൂടം ഇതുവരെ ഏർപ്പെടുത്തിയിട്ടില്ല. ഈ സാഹചര്യങ്ങളാണ് ജെയ്റ്റ്ലി സൂചിപ്പിച്ചത്. ഇസ്ലാമാബാദിനടുത്ത് ആബട്ടാബാദിൽ വെച്ചാണ് അമേരിക്കൻ സൈന്യം അൽ ഖ്വയ്ദ നേതാവ് osama bin laden നെ കൊലപ്പെടുത്തിയത്. ആബട്ടാബാദിലെ വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഒസാമയെക്കുറിച്ച് രഹസ്യവിവരം ലഭിച്ച അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തുകയായിരുന്നു. pakistan ഭരണകൂടം പോലും അറിയാതെയായിരുന്നു അമേരിക്കൻ സൈന്യത്തിലെ പ്രത്യേക പരിശീലനം ലഭിച്ച നേവി സീൽ വിഭാഗം ആബട്ടാബാദിൽ പുലർച്ചെ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയത്. ഒസാമയുടെ ഒളിത്താവളം കണ്ടെത്തുകയും കൊലപ്പെടുത്തുകയും അവർ ചെയ്തു. ഉടൻ തന്നെ അവർ തിരിച്ചുപോയി. ഇത്തരത്തിലുള്ള ആക്രമണം നടത്താൻ ഇന്ത്യക്കും സാധിക്കുമെന്ന് Arun Jaitley വ്യക്തമാക്കി. ഒസാമയെ കൊലപ്പെടുത്തിയത് താൻ ഓർമ്മിപ്പിക്കുകയാണ്. എത്രയോ ദൂരത്തുള്ള അമേരിക്കയാണ് അത് ചെയ്തത്. പിന്നെ എന്തുകൊണ്ട് ഇന്ത്യൻ സൈന്യത്തിന് അത് സാധിക്കില്ല? ഇത്തരം ആക്രമണങ്ങൾ ഇന്ത്യക്കും സാധിക്കുമെന്ന് Arun Jaitley പറഞ്ഞു. നിർമ്മല സീതാരാമൻ പ്രതിരോധ മന്ത്രിയാകുന്നതിന് മുൻപ് രാജ്യത്തിന്റെ പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് Arun Jaitley ആയിരുന്നു. ഇതിന്റെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.